ഇതാരാ നോക്കി?
ആരാ?
ആരാ?
ആ, എനിക്ക്
അറിയത്തില്ലേ? ഷേപ്പ് കണ്ടിട്ട് നോക്കി.
പലതരത്തിലുള്ളവരുണ്ട്. ആരൊക്കെ നാത്തത്.
പലതരത്തിലുള്ളവരുണ്ടോ?
പലതരത്തിലും പല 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 കളറിലും.
ആളെ നോക്ക അമ്മ ആളെ നോക്കാതെയാണോ പറയുന്നത്?
ചിരിക്കണ് ചിരിക്കണ്.
ചിരിക്കണോ? അമ്മ കണ്ടോണ്ടാ ചിരിക്കുന്നേ. ആ.
ഒരാണ് ചെറുക്കനല്ലേ?
അമ്മ ആളെ നോക്കാതെയാണോ പറയുന്നത്? അമ്മ ആളെ നോക്കാതെയാണോ പറയുന്നത്?
ആ, ചെറുക്കനാ.
ആരൊക്കെയാ ആരൊക്കെയാ?
അതാരാ ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിക്കേ, മനസ്സിലാവുന്നു.
ആളെ നോക്കി മനസ്സിലാകുന്നുണ്ട്.
ഏ?
ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ആരാന്ന്. വല്ല പരിചയമുണ്ടോ നോക്കി.
ഏ.
ഒരു പരിചയമില്ലേ? ഏ?
തെറ്റി ഇവിടെ എല്ലാം കുഴിഞ്ഞാ കിടക്കണം.
ആ, നെറ്റിയിക്കുക. ആ.
ചിരിക്കണം ചിരിക്കണം.
ആ. ആ, ചിരിക്കണ്. ആരാ മനസ്സിലാവുന്നില്ല?
ചെറുപ്പക്കാരനാണല്ലോ.
ചെറുപ്പക്കാരനാ. ആ, ചെറുപ്പക്കാരനാ.
ഒരു മീശ പോലും ഇല്ല.
മീശ പോലും ഇല്ലേ? മീശയൊക്കെ ഉണ്ട്.
ഒന്നുമില്ല.
പിന്നെ മീശയൊക്കെ ഉണ്ട്.
ഇല്ല. മൂക്കിന്റെ താഴെയുള്ളത് മാത്രം.
മീശ കാണാൻ മേല അമ്മയ്ക്ക്.
മീശ കാണുന്നില്ലേ? മൂക്കിന്റെ അടിയിലെ മീശയാ. ആരാന്ന് തോന്നോ?
അമ്മേ, ഞാനേ ജോമിയാ അമ്മേ. അമ്മേ, ഞാൻ ജോമിയാ.
ജോമിയാണോ?
ആ.
ഉം.
അമ്മയ്ക്ക് ഒരു പരിചയമില്ലേ? ഏ?
മോനെവിടെയാ?
അമ്മയുടെ മകനല്ലേ? അമ്മയുടെ മകനാന്നേ.
എവിടെയാ? ഇപ്പൊ എവിടെയാ?
ഞാൻ australia യിലെ.
ആഹാ.
ജോമിച്ചേട്ടെ, നമ്മുടെ മൂത്തമാൻ.
ഉം.
ആ.
അമ്മയുടെ മൂത്ത മകനാന്നേ.
ആ, എന്നാ വന്നേ?
അമ്മയുടെ മൂത്ത മകൻ.
ഇനി എന്നാ വന്നേ?
ആ, വരുന്നത് ഒരു 5-6 മാസം കൂടി കഴിയും വരും.
ഉം.
അടുത്ത് തന്നെ വരും.
വരവൊന്നും ഉടനെ ഇല്ല.
5-6 മാസം കഴിയും.
ഉം.
5-6 മാസം കഴിയണം.
ഉം.
ശങ്കരിയുടെ പരീക്ഷ കഴിയണ്ടേ?
ഉം.
ആ.
ഭാഷയൊക്കെ മാറിപ്പോയി കേട്ടോ.
ഭാഷയെല്ലാം മാറിപ്പോയോ?
പെടലിയുടെ പോലും.
പെടലിയുടെ പോലും ഭാഷ മാറിപ്പോയെന്ന്.
പെടലി മുഖത്തിലൊക്കെ
വയസ്സാവല്ലേ അമ്മേ?
ചിരിക്കുന്നുമുണ്ട് പറയുന്നുമുണ്ട് ഒക്കെയുണ്ട്.
ചിരിക്കുന്നുണ്ട്, പറയുന്നുണ്ടെന്ന്.
അമ്മ,
ഉം.
അമ്മയോടാ പറയണേ.
എന്നതാന്ന് അറിയത്തില്ല.
അമ്മയ്ക്ക് എന്നാണ് വിശേഷങ്ങളൊക്കെ?
ഇനി എത്ര നാൾ കഴിഞ്ഞാലോ വന്നേ?
6 മാസമൊക്കെ കഴിയും വരും.
ഏ?
6 മാസമൊക്കെ കഴിയുമ്പോൾ വരുന്നേ.
ഉം.
ആ, അമ്മയ്ക്ക് എന്നാണ്ട് വിശേഷം?
വന്നേച്ച് പോയതാണോ?
അമ്മയ്ക്ക് എന്നാ
ആ, 2 കൊല്ലം ആയില്ലേ?
വന്നേച്ച് പോയിട്ടോ?
ഉം.
ആ, അത്രയായോ?
ഉം.
അമ്മയ്ക്ക് എന്നാണ് വിശേഷങ്ങളൊക്കെ?
അമ്മയ്ക്ക് എന്നാണ്ടെന്ന് വിശേഷം?
ഏ?
ഒത്തിരി പ്രായം തോന്നിക്കും.
അമ്മയ്ക്കേ എന്നാണ്ട് വിശേഷം?
ഉം? വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
അമ്മയുടെ വേദന, കൈക്കാലിനൊക്കെ ഉള്ള വേദനയൊക്കെ പോയോ?
ശരീരസുഖം ഇല്ല മോനെ.
ആണോ? ശരീരത്തിനിപ്പോ എന്നാ പ്രശ്നം? എന്നാ
ഇപ്പഴ് വേദനയാ.
വേദനയുണ്ടോ?
ആ.
ഓ, ഓ, ചെറിയ വേദനയല്ലേ ഉള്ളൂ, ഒത്തിരി വലിയ വേദനയില്ലല്ലോ.
ചെറിയ വേദനയല്ലേ ഉള്ളൂന്ന്.
അത്രേ ഉള്ളൂ.
ആ, സാരമില്ല. അതൊക്കെ അങ്ങോട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി ഏറ്റു.
നടക്കുകയൊക്കെ ചെയ്യുക. അപ്പം അതൊക്കെ കുറേശ്ശെ മാറിക്കോളും.
ഇപ്പോഴും നടക്കുന്നുണ്ട് അല്ലേ?
മോനെന്നാ വിശേഷം?
എനിക്ക് വിശേഷങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണ്.
ആ.
ഇപ്പൊ നാളെ മുതൽ വർക്ക് പോണം, ജോലിക്ക് പോണം.
ആ. മോനെന്നാ വന്നേ?
ആ, അധികം താമസിയാതെ വരാം.
എന്നാ
അധികം താമസിക്കാതെ വരാന്ന്.
അധികം
ഒരു ജോലിയുണ്ട് എന്നും.
ആ, ജോലി ഉണ്ടെന്നേ.
ഉം.
ജോലിക്ക് പോകാതെ അവിടെ ജീവിക്കാൻ പറ്റുമോ?
ഉം.
ആ, ഇവിടെയുള്ളവരൊക്കെ ജോലിക്ക് പോകണം.
ജോലി മാത്രമല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഞായറാഴ്ച ദിവസം പോലും അവധിയില്ല.
ഉം.
ജോലി മാത്രല്ലേ നമ്മുടെ വരുമാനം.
ആ, അത്രയേ ഉള്ളൂ. ജോലി മാത്രം നമ്മുടെ വരുമാനം.
ആ.
അല്ലാതെ പിന്നെ ജോലിക്കാർക്ക് അതല്ലേ ഉള്ളൂ.
ഉം.
അത് പല കാര്യത്തിന് എടുത്തു കഴിയുമ്പോഴല്ലേ ചിലപ്പം ഒരു നിവൃത്തിയില്ല, അത് കടത്തേലാണ്.
ഉം.
വിവീനെ വിവാനൊക്കെ അവിടെ ഉണ്ടോ അമ്മേ?
വിവീനെ വിവാനും ഇവിടെ ഉണ്ടോന്ന്?
ആരാ?
വിവീനെ വിവാനും ഇവിടെ ഉണ്ടോന്ന്?
ആ, അവള് വരും. അവള് ഇവിടെ ഉണ്ട് മോനെ,
ഒരു
ഇവിടെയുണ്ട്.
അവള് പഠിക്കാൻ പോയേക്കല്ലേ?
ഏ?
അവള് പഠിക്കാൻ പോയേക്കല്ലേ?
ഇതിനാ പഠിക്കാൻ പോയിരിക്കുക അല്ലേ?
അവള് പഠിക്കാനൊന്നും പോയില്ല.
ഏ, വിവീനെ പഠിക്കാൻ പോയേക്കല്ലേ?
അവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ.
ആരെ?
പിന്നെ ആ, ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ ഒക്കെ വീട്ടിൽ ചുമ്മാ നടക്കുക.
വിവീനയുടെ? എന്ന്? അവളോ?
പിന്നെ
ആണോ?
ആണോ?
ഞാൻ കഴിഞ്ഞ ആഴ്ച വീട്ടിലല്ല.
അമ്മ കഴിഞ്ഞ ആഴ്ച വീട്ടിലായിരുന്നോ?
പിന്നെ
അന്നേരം ഇപ്പൊ കണ്ടായിരുന്നോ?
ഏ?
അവള് കഴിഞ്ഞ ആഴ്ച അവധിക്ക് വന്നതാ.
ആര്?
വിവീന.
അവക്കങ്ങനെ വലിയ ആവതി 8 ദിവസം, 8 ദിവസം വെച്ചുള്ളൂ.
ആ, 8 ദിവസം ഇല്ല, 2-3 ദിവസം ഉണ്ടായിരുന്നു, 2 ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
കിടക്കാൻ പോകും.
ആ, അതേണ്ട വർത്താനം പറ.
അത് കൊണ്ടുപോകും. കൊടുക്കണ എവിടെയെങ്കിലും കൊണ്ടാക്കി
കിടക്കാൻ പോവാണോ?
ആ.
കാപ്പി കുടിച്ച ഉടനെ കിടക്കാൻ പോവാണോ?
ആ, കാപ്പി കുടിച്ച ഉടനെ ഒരു നടപ്പ് കഴിഞ്ഞ ഒരു കടപ്പുള്ള.
കഴിഞ്ഞ ഉടനെ കിടക്കണ്ട, ഇച്ചിരിയൊക്കെ നടന്നൊക്കെ കഴിഞ്ഞിട്ട് കിടന്നാ മതി.
ആ, നടപ്പ് കഴിഞ്ഞു ഇല്ലേ? ഇപ്പൊ ഓടി ഒരു നടപ്പ് കഴിഞ്ഞാ.
കിടക്കാനോ
ആ,
ആ, കാപ്പി കുടിച്ചിട്ട് ഇച്ചിരി നടന്നിട്ടേ കിടക്കാവുള്ളൂ.
ഇതാരാണ്
ഇതാരാ? മനസ്സിലായോ? ഏ?
ഇരിക്കുക.
ആ, ചിരിക്കുവാ. അതാരാ?
തലമുടി ഒരുപാടുണ്ടല്ലോ.
തലമുടിയൊന്നും ഇല്ല.
ആര് പറഞ്ഞു?
പിന്നെ അമ്മയെ പോലെയാ.
രണ്ട് സൈഡിലായിട്ടാ.
രണ്ട് സൈഡിലേക്കാണോ?
ഇത് പെണ്ണല്ലേ?
ആ, പെണ്ണാണോ?
പെണ്ണാ.
ആണോ?
അമ്മച്ചിയേ,
എന്തോ?
എന്നെ അറിയത്തില്ലേ?
ഏ?
എന്നെ അറിയത്തില്ലേ? മറന്നുപോയോ?
പിന്നെ മോളെ അറിയാം, അറിയാം, അറിയാമെന്ന് പറഞ്ഞാ എല്ലാ കാര്യങ്ങളും പറയാൻ ഓർക്കുകയല്ല മോനെ.
ആരാ ഞാൻ? ആ, അത് സാരമില്ല കേട്ടോ.
പ്രായമായി വരുമല്ലേ.
ആ, അതെ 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 അതെ, അത് സാരമില്ല.
ആ. ആ,
ആ, പ്രിൻസിക്കോളാ കേട്ടോ.
ഇനി എന്നാ മോള് വന്നേ?
ഞങ്ങൾ വരും ഒരു 5-6 മാസം കഴിയുമ്പോ.
ആഹാ,
ഉം.
6 മാസം കഴിയുമ്പോൾ വരും.
ശങ്കുടെ കഴിയുമ്പോ വരും.
കുട്ടിയുടെ പരീക്ഷ കഴിഞ്ഞിട്ട്.
ആ, ഇവള് എവിടെയാ?
അവളെ PDCക്ക് പഠിച്ചോണ്ടിരിക്കുക.
ആരാണ് പഠിച്ചോണ്ടിരിക്കുന്നത്?
ശങ്കരി.
ഏ?
ശങ്കരിയെ PDCക്ക് പഠിച്ചോണ്ടിരിക്കുക.
ആ.
അവളുടെ പരീക്ഷ കഴിയുമ്പോൾ വരുമെന്ന്.
ഇവിടെ ആരാ?
ഏ?
ഇവിടെ ആരാ?
അവളുടെ മകള്.
മകളാണോ?
ആ.
ആ, അത് ശരി.
ശങ്കരിനെ അമ്മ ഓർക്കുന്നില്ലേ? ആ.
കിട്ടുവിനെ അമ്മ ഓർക്കുന്നില്ലേ? കിട്ടു.
കിട്ടു കിട്ടു കിട്ടുവിനെ ഓർക്കുന്നില്ലേന്ന്.
തുണിയോ?
ആ. ഏ?
അവനോ അവളോ?
അമ്മച്ചി ഓർക്കുന്നില്ലേന്ന് ചോദിച്ചേ.
അമ്മച്ചി ഓർക്കുന്നില്ല എന്നെ കുട്ടുവിനെ?
പിന്നെ ഒക്കെ ഉണ്ട്.
ആ, കുട്ടു ശങ്കരി.
ആ, ഇനി എന്നാ എൻ്റെ മക്കളൊക്കെ വന്ന് ഒന്നിച്ചു കാണുന്നത്?
അപ്പൊ ആ, അപ്പൊ ഞങ്ങള് ഒന്നിച്ച് വരും, അന്നേരം കാണാം.
എത്ര നാൾ കഴിഞ്ഞാലാ?
പിന്നെ അമ്മച്ചിക്ക് എന്നാണ്ട് വിശേഷങ്ങള്?
എനിക്ക് മേലെ മോളെ നടക്കാൻ മേലെ, ശരീരത്തിന് ഒരു സുഖവും ഇല്ല, കണ്ണും അറിയത്തില്ല.
പിന്നെ കണ്ണറിയത്തില്ല, ചുമ്മാ പറയണ.
കണ്ണ് കാണത്തില്ലല്ലേ? ആ.
കണ്ണ് ശകലം അറിയത്തില്ല.
ഉവ്വ. അങ്ങ വഴി നിൽക്കുന്ന പ്ലാവല ചക്ക മുഴുവൻ പറയും.
ഇപ്പൊ എന്നെ കാണുന്നില്ലേ?
എന്തോ?
എന്നെ കാണുന്നില്ലേ?
ചേച്ചീനെ കാണുന്നില്ലേന്ന്.
ചേച്ചീനെ?
ആ, കാണുന്നേ, മൊബൈലിൽ കാണുന്നു.
അവളെ കാണുന്നുണ്ട്.
ആ.
ആ മാനെ കാണുന്നുണ്ട്. മോളെ മനസ്സിലായി.
ആ ആ.
ആരാ അതാരാ?
ഇയാളെ മനസ്സിലായോ? ഇയാളെ?
അതാരാ?
ആരാ?
അതാരാ? ഏ?
ആരാ? ടോമിയാണോ?
ആ, ടോമിയാ, ടോമിയാ.
മൂത്ത മകനാ.
ടോമിയാണോന്ന് ചോദിച്ചു.
മൂത്ത മകൻ.
ടോമിയാണോന്ന് ചോദിച്ചു.
ടോമിയാണോ?
ആ, ടോമിയാ, ടോമിയാ. ആ, ടോമിയാണ്. ഞങ്ങള് കണ്ടോ, ടോമിയും ലിസിയുമാണ്.
ടോമിയാണോ? ടോമി ലിസിയാണോ?
ആ.
അവർ രണ്ടുപേരും അവിടെ ജോലിയല്ലേ?
ആ, അവർ രണ്ടുപേരും അവിടെ ജോലിയാ. ആ.
നിന്റെ മക്കളെന്താ വന്നേ?
ആ, ഞങ്ങള് ഒരു 6 മാസം കഴിയുമ്പോ വരും.
എന്നാ?
6 മാസം കഴിയുമ്പം വരുമെന്ന്.
ആ, അത്രയേ ഉള്ളൂ.
ആ, അതല്ലേ പറ്റുള്ളൂ.
അതോ പറ്റുള്ളൂ. വെച്ചേക്കാം, കിടക്കാൻ പോവാ.
ഏ, സാബു എന്നാ എടുക്കുന്ന അമ്മേ?
സാബു എന്നാ എടുക്കണമെന്ന്.
ആ,
സാബു എന്നാ എടുക്കണമെന്ന്.
സാവോ?
ആ.
ആ,
അവളോ? അവൻ ഇവിടെ ഉണ്ട്, പഠിക്കുമല്ലേ?
സാബുവോ?
ആണോ?
സാബു എന്നാ പഠിക്കണേ? സാബു ജോലി ചെയ്യുമല്ലേ?
ഏ?
സാബു ജോലി ചെയ്യുമല്ലേ?
അതന്നെ.
ഏ?
സാവ് ജോലിക്ക് പോവാ അവന്.
ആ ആ ആ, ജോലിക്ക് പോയല്ലേ അവൻ? അവിടെ വരാറുണ്ടോ അമ്മ? അങ്ങനെ അവരുടെ വീട്ടിൽ പോയായിരുന്നോ ഈയിടെ?
പോയി വഴിയെ പോണല്ലോ, നോട്ടം പോവാണ് അപ്പം. അമ്മേ,
ആ, മടുത്തെന്ന് തോന്നുന്നു.
സാബുവിന്റെ വീട്ടിൽ പോയോന്ന്.
പോയെന്നോ?
ആ.
അവനോ?
അമ്മ, അമ്മ.
സാവ് എവിടെയാ?
സാബു ഇവിടെ അപ്പുറമല്ലേ താമസിക്കുന്നേ? ആ. ചേട്ടാ ചോദിച്ചാ കേട്ടോ.
പോയില്ല അവനെ.
അല്ലേ?
ആ ആ, എന്നാ ഇടയ്ക്കൊന്ന് പോകും കേട്ടോ.
പോയില്ല.
ഇടയ്ക്ക് അവന്റെ അടുത്തൊന്ന് പോവാ. അവൻ മോനല്ലേ.
ആ, ഇടയ്ക്കൊക്കെ പോണം.
പോയിട്ട് ഇടയ്ക്ക് ഇപ്പൊ അത്ര അടുത്തല്ലേ, ഒരു പറമ്പൊക്കെ മാറിയാ പോരെ.
അമ്മ ഇടയ്ക്ക് പോകുന്നുണ്ട് അല്ലേ?
ഉം.
ഇന്നാള് പോയി കിടന്നില്ലേ?
ഉം.
ഇന്നാള് പോയി കിടന്നല്ലേ?
അതന്നെ.
ആ.
കിടക്കേണ്ടതല്ലേ?
പിന്നെ.
ഇത് മതി, ഞങ്ങൾ വെച്ച്.
മതിയാ?
ഒത്തിരി ഇതിനെ പറയിപ്പിക്കുന്നത്.
ഒത്തിരി പറയിപ്പിക്കണ്ടേ? ഒത്തിരി എന്തിനാ പറയിപ്പിക്കണത്?
ഇനി അവർ വരുമ്പം മതി.
ആ, അവര് വരുമ്പം മതിയെന്ന്.
വരുമ്പം കണ്ടാൽ മതി.
വരുമ്പം കണ്ടാ മതിയല്ലേ?
ആ എന്നാ ആ എന്നാ ആ, ഒരു 6 മാസം കഴിയും വരും കേട്ടോ.
നീ എന്നാ വാ മന്നെ. എന്നാ?
6 മാസം കഴിയുമ്പോഴത്തേനും.
ആ,
അതായത് ക്രിസ്മസ് ഉണ്ണി പിറക്കുമ്പം വരും.
ക്രിസ്മസിന് വരുമെന്ന്, ക്രിസ്മസിന്.
അത് ശരി.
അപ്പൊ 6-7 മാസമുണ്ട്. ഉം. അടുത്ത ക്രിസ്മസ്.
അമ്മച്ചിയെ, അമ്മച്ചിയെ,
എന്തോ?
അമ്മച്ചിക്കൊരു ചക്കര ഉമ്മ.
ഏ?
ഒരു ചക്കര ഉമ്മ.
എന്നാ?
ചക്കര ഉമ്മ, ചക്കര ഉമ്മ.
ചക്കര ഉമ്മയോ?
ആ.
ചക്കര ഉമ്മയാണോ?
ആ, അതെ അതെ.
ആ, അല്ല, എൻ്റെ അമ്മ ഉമ്മ തന്നു, ചേച്ചി കണ്ടില്ല.
അമ്മച്ചി, അമ്മച്ചി ഉമ്മ.
ആ, ഉണ്ടാ തന്നു.
ആ,
ആ, കിട്ടി.
കിട്ടി കേട്ടോ.
ഉം. നിന്റെ മോള് വന്നിട്ടാ.
ശങ്കരി അവിടെ ഇല്ലേ? ശങ്കരി ഏറ്റില്ലേ?
ഏ?
അല്ല, ശങ്കരി കുട്ടി.
ഏ?
ചങ്കരി ഈസ്റ്റ്ലാൻഡിൽ പോയിരിക്കുക അവളുടെ
അവളിവിടെ ഇല്ല.
ആ.
കൂട്ടുകാരുടെ കൂടെ.
ആ, മരിയ.
മരിയ അവളുടെ റൂമിലുണ്ട്.
ആണോ?
മോള് വല്ലതും കഴിച്ചോ?
ആ, കഴിച്ചമ്മച്ചി. അമ്മച്ചി എന്നാ കഴിച്ച രാവിലെ?
ഞാൻ കഴിച്ചു.
എന്താ കഴിച്ചേ?
ഇച്ചിരി വെള്ളം, കഞ്ഞിവെള്ളവും ഇച്ചിരി കപ്പയും.
കഞ്ഞിവെള്ള, കപ്പയാ?
ഉം.
കപ്പ ഉണ്ടാ?
ചക്കപ്പുഴുക്കാ തന്നാ, ചക്കപ്പുഴുക്ക്.
എന്നാ മോനെ?
ഇന്ന് അവിടെ കപ്പ ഉണ്ടാക്കിയോ? ചക്കയല്ലേ ഉണ്ടാക്കിയത്?
ചക്കയില്ലേ ഉണ്ടാക്കിയെന്ന്, ചക്ക.
ചക്കയാ, ചക്ക.
ആ ചക്ക എനിക്ക് കണ്ടപ്പോ കൊതി വന്നു കേട്ടോ.
ആണോ? ഷോ.
അതെ അതെ, അമ്മച്ചിയുടെ ചക്ക ഉണ്ടാക്കൊണ്ടിരിക്കുന്ന ഞാൻ കണ്ടു.
ആ, എൻ്റെ മോള് ചക്ക തിന്നണില്ലല്ലോ.
ഇല്ലെന്നേ, എനിക്ക് കൊതി വന്നിട്ട് വയ്യായിരുന്നു.
നീ ഇവിടെ വന്നിട്ടല്ല തീറ്റയുള്ളോ?
ആ, ഇനി അവിടെ വരണം, എന്നാലേ കിട്ടുള്ളൂ.
അവിടെ കിട്ടിയല്ലേ?
ഇല്ലെന്നേ.
ഓ.
അപ്പൊ അവിടെ കുറച്ച് ഉണ്ടാക്കി വെച്ചേരെ, അപ്പൊ ഞാൻ വന്ന് തിന്നോളാം.
എന്നാലും എന്നാ വന്നെ?
അതൊക്കെ വെച്ചാ മതി കേട്ടോ. എന്താ പറ്റുന്നത്?
ഞങ്ങളൊരു 5 മാസം കഴിയുമ്പോ വരും.
5 മാസം. ആ,
ആ, 5 മാസം കഴിയുമ്പോ.
5 മാസം കഴിയുമ്പോൾ എത്ര നാളായി?
ആ, 5 മാസം ടക്കേന്ന് പോയില്ലേ?
ഉം.
അപ്പൊ അവിടെ അമ്മ മിടുക്കിയായിട്ട് സുന്ദരിയായിട്ട്
മാസങ്ങളിപ്പോ ടക്കേന്ന് പോയില്ലേ?
ആ.
നല്ല അങ്ങനെ ഇരിക്കണം.
ആ.
നല്ല സുന്ദരിക്കുട്ടിയല്ലേ?
ഏ?
നല്ല
ആണാ? ആരാ?
അമ്മച്ചി. അമ്മച്ചി നല്ല സുന്ദരിക്കുട്ടിയാ.
ഇവിടെ ഭയങ്കര.
മോളെന്തെല്ലാം പൊക്കച്ചാ പറയണ.
ആ മോളെന്നെല്ലാം പൊക്കച്ചാ പറയണത്.
പൊക്കച്ചൊന്നുമല്ല.
ആ,
ആ ചിരി എന്നാ എന്ത് സൗന്ദര്യമുണ്ട്.
ഉം.
ഈ മോളെന്നാ മോളെന്നാ എന്നാ വന്നേ?
ഞങ്ങൾ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നോക്കും.
ഏ,
ഞങ്ങൾ ഡിസംബറിൽ വരും.
വരുവോ?
ആ.
ആ, ഡിസംബർ ജാതി ഇല്ലല്ലോ.
5-6 മാസം കൂടെ ഉള്ളൂ.
ആ, ഇനി അധികമില്ല.
ആ,
ആ, അന്നേരത്തേന് വരാം.
ഇപ്പൊ വന്നേച്ച് പോയിട്ട് ഒരു വർഷമായല്ലേ?
ആ, ഒരു വർഷം കഴിഞ്ഞു.
ആ, അത്രയായില്ലേ?
ആ, അത്രയായി.
വിശേഷമൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. വിവീന പോയോ?
വിവീന ഇവിടെയുണ്ട്.
ആണോ? അവള് എണീറ്റില്ലേ?
അവള് പഠിക്കുവൊക്കെയാ.
ആ, അത് ശരി. അവള് പള്ളി പോയില്ലേ?
പള്ളിയിൽ പോയില്ല. പോയോ? ഇല്ലല്ലോ.
ഇവിടെ ഇല്ലല്ലോ.
പോയോ?
ആ, അവള് പോയില്ലേ?
വിവീന ഇവിടെ ഇല്ലല്ലോ. വിവീന കോളേജിലല്ലേ?
ആ.
വിവീനെ
വിവാനെന്തേ?
ദിവാൻ ഇവിടെയുണ്ട് മോനെ.
വിവാൻ പള്ളി പോയി നീ.
ഇവിടൊക്കെ ഇവിടെയുണ്ട്.
ആ, അവരെല്ലാം പള്ളി പോയല്ലേ?
പള്ളിയിലൊന്നും പോയില്ല, ഇവിടെയുണ്ട്.
ആ ആ.
മോളെന്നാ വന്നേ?
ഒരു 5 മാസം കഴിയുമ്പോ ഞങ്ങൾ അവിടെ എത്തും.
ഏ,
5 മാസം കൂടി.
5 മാസം കഴിയുമ്പോ, 5 മാസം കഴിയുമ്പം വരുമെന്ന്.
എന്നാ? അയ്യോ,
ഉം. ശങ്കരിയുടെ പരീക്ഷ കഴിയണ്ടേ?
മറ്റേ അസുഖങ്ങളൊന്നും ഉണ്ടാതിരുന്നാ മതി.
ആ, അത് മതി. നമ്മ പ്രാർത്ഥിക്കുന്നില്ലേ, പിന്നെ എന്നാ കുഴപ്പം?
പിന്നെ ഒച്ച കേൾക്കണം.
അതെ.
ആ ഒച്ച കേക്കണ എന്നാന്ന്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
ഏ,
എല്ലാവർക്കും വേണ്ടി അമ്മച്ചി പ്രാർത്ഥിക്കുന്നില്ലേ?
ആ, എല്ലാവർക്കും വേണ്ടി എന്നും ഈശോയുടെ മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കണം മക്കളെ. ആ, അവരെല്ലാം നമുക്ക് സഹായം രക്ഷയുള്ളൂ.
അതെ. അതെ.
ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും അത് ഈശോ നമ്മളെ കൈ വെടിയാതിരിക്കണം.
അമ്മച്ചിയുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ പിള്ളേരെല്ലാം നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതും.
ആർക്കും ഒന്നും പറ്റിയല്ല ഈശോ.
ഉം.
അന്തവും ബന്ധവും ഇല്ലാതെ കടന്നു നല്ല ജീവിക്കണം. അതുകൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്ത മോളെ പലർക്കും
ചേച്ചി ചേച്ചി അവിടെ ഒച്ച കേക്കണ എന്നാന്ന് ചോദിച്ചായിരുന്നു.
ആ.
അവിടെയാണ് പണിയുന്നതാ.
ഏതാണ്ട് പണി.
അമ്മച്ചി, ഞാനേ ദേ ഇത് അരിയും, അത് കണ്ടോ?
ആ, എന്നാ തക്കാളിയാ?
ഇത് ക്യാപ്സിക്കം.
ആ, ക്യാപ്സിക്കം അരിക്കുവാന്ന്, ക്യാപ്സിക്കം.
ആ, ഇതുണ്ടോ? അതെ, ക്യാപ്സിക്കം.
അത് അരിയുന്നതാ കറി വെക്കാനായിട്ട്.
കറി ഉണ്ടാക്കാനായിട്ട്.
മുളകാന്ന് പറഞ്ഞാൽ
ഇത് വലിയ
മുളകാ കേട്ടോ അത്.
മത്തമുളക്.
വലിയ മുളകാ ഇത്.
മത്തമുളകില്ലേ, മത്തമുളക്. ആ, മുളക് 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 അരിയുന്ന മുളക്.
എന്താ? മുളകോ?
ആ,
പച്ചമുളകോ?
പച്ചമുളകല്ല, വലിയ മത്തങ്ങ പോലിരിക്കുന്ന മുളകുണ്ട്. മത്തങ്ങ പോലിരിക്കുന്ന മുളകുണ്ട് കറിക്കിടുന്ന മത്തങ്ങ മുളക്.
മത്തങ്ങായോ?
അതരിയുന്ന
അവക്ക് കിട്ടിയോ?
കറിക്കിടാൻ വേണ്ടി.
കിടക്കാൻ പോവാ.
കിടക്കാൻ പോകണോ? ആ
വേണ്ട, ഒത്തിരി നേരം കിടക്കണ്ട കേട്ടോ.
എനിക്ക് കിടക്കാൻ പോവാ കേട്ടോ നാളെ.
എപ്പോഴേ ഓടിപ്പോയി കിടക്കുവാണോ? ഇപ്പഴേ കിടക്കണ്ടെന്നേ.
ഇച്ചിരി നേരം കിടക്കട്ടെ മോളെ. ഭയങ്കര ക്ഷീണം,
ക്ഷീണാണോ?
ആ, കാപ്പികുടി കഴിഞ്ഞ് ഇച്ചിരി നടന്നിട്ടൊരു കിടപ്പുള്ള.
ഭയങ്കര ക്ഷീണം.
അത് കിടക്കുമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് കിടക്കുകയില്ല.
ആ.
ഇടയ്ക്ക് ഏറ്റവും ഓടി വന്നില്ലേ നോക്കും, എന്നിട്ട് പോയി കിടക്കും, പിന്നെ നോക്കും.
ആ,
ഉറക്കം അങ്ങനെ ഉറങ്ങിയില്ല.
കിടക്കുന്ന മാല എന്ത് കുഞ്ഞാ.
ആ, കഴുത്ത കിടക്കണ മാല ചെറുതാണ്, വലിയൊരു മാല മേടിച്ചിടാ.
ഓ,
ആ,
എനിക്കൊരു വലിയ മാല വേണം. അമ്മയുടെ മാല തന്നാ മതി. കഴുത്ത് ഒത്തിരി മാലകൾ കിടപ്പുണ്ടല്ലോ.
ആർക്കാ?
അത് കൊന്തയാ.
ആർക്കാ? എനിക്കോ?
ആ, ആ വലിയ മാല അമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ ഒരു വലിയ മാല.
പിന്നെ മോളെ എനിക്കില്ല, എനിക്കൊന്നുമില്ല. എന്നാ
അമ്മയുടെ മാല എന്ത് ചെയ്യുന്നു?
ഏ
അമ്മയുടെ മാല എന്ത് ചെയ്യുന്നു ചേച്ചി ചോദിച്ചേ.
അതൊക്കെ പൊട്ടിപ്പോയി മകളെ, മാല പൊട്ടിപ്പോയി.
പൊട്ടിപ്പോ?
ഉം.
ആ,
അത് പക്ഷെ ശരിയാ.
ആ, അത് പൊട്ടിപ്പോയി കണ്ടോ, കഴുത്തേന്ന് പോവും.
അത് പൊട്ടിപ്പോയിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല. പിന്നെ അത് പുറത്ത് കിടന്നാ കിട്ടിയത്.
ഉം.
ആ, അത് ശരി, അത് കിട്ടിയത് നന്നായി.
അത് കറക്റ്റാ കേട്ടോ.
എങ്ങനെ കിട്ടിയത് വലിയ ഭാഗ്യം, അല്ലെങ്കിൽ ആരറിയും.
ആ, അത് ആര് മേടിച്ചു തന്നായിരുന്നു അമ്മച്ചി?
എന്നാ മോളെ?
അമ്മച്ചിക്ക് ആ മാല ആരാ വാങ്ങിച്ചു തന്നെ?
ആ, അത് വീട്ടിൽ നിന്ന് അവർ വാങ്ങിച്ചതാ പിള്ളേർ,
ആര്?
ആ,
ഏത് പിള്ളേരാ?
ചെറുക്കന്മാർ.
ഏത് പിള്ളേര്?
ചെറുക്കന്മാര് മേടിച്ചെന്നാ?
ഇവിടെ
അമ്മമാര് മേടിച്ചു തന്നോ?
ആമക്കൾ മേടിച്ചതാ.
ആ, അത് ശരി. അമ്മച്ചിക്ക് എത്ര ആമക്കളുണ്ട്?
എന്താ?
എത്ര ആമക്കളുണ്ടെന്ന്?
മൂന്ന്
മൂന്ന് പേരുണ്ടോ?
മൂന്ന് പേരുണ്ട്.
അവരുടെ പേര് ഓർക്കുന്നുണ്ടോ?
അവരുടെ പേര് പറ.
അമ്മ പറ. അമ്മയോടല്ലേ ചോദിച്ചത്, എന്നോടല്ല.
ഉം?
അമ്മയോടാ ചോദിച്ചത്, എന്നോടല്ല.
ഏ?
അമ്മയോടാ ചോദിച്ചത്, എന്നോടല്ലെന്ന്.
ആ പേര് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയാം.
അതിനാ
ജയറാം മതിയാ?
നമ്മുടെ മക്കളുടെ പേര്
പേര് ടോമി, സാബു,
ഉം. ടോമി സാവു.
ഹായ്.
വിവാൻ.
ഇവാനോ? ഉം.
ഇതാ കൊച്ചുമോനല്ലേ?
ഒരു പേര് കേട്ടോ വാ പൊത്തിപ്പോയി.
അതാരാ അത്? ഇവളെ ഓർക്കുന്നുണ്ടോ അമ്മ? ഇവളെ ഓർക്കുന്നുണ്ടോ? ഇതാ കാണുന്ന കൊച്ചിനെ ഓർക്കുന്നുണ്ടോ? ഇതാ കാണുന്ന, ഇത് നോക്കി, മൊബൈലിൽ നോക്കി.
ആരാന്നോ?
ആ, അവളെ ഓർക്കുന്നുണ്ടോ?
ആരോർക്കണം?
ഏ?
അവള് പിന്നെ എത്ര വർഷമായി?
ആ, അവളിന്നാളും ഇവിടെ വന്നതാ. അവളിന്നാളും ഇവിടെ വന്നതാ 2-3 മാസം മുമ്പ് അമ്മേനെ കാണാനായിട്ട്. ഇത് അവളെ.
എന്തു വന്നതാണ്?
ആ, ഇന്നാള് വന്നാ നീ ഓർത്ത് നോക്കി.
ഹായ്, സുഖാണോ?
ഇപ്പോൾ അവള് ജോലിക്ക് സ്ഥലത്തല്ലേ?
ആ.
ഇവിടെ വന്നേച്ച് ജോലിക്ക് പോയതല്ലേ?
ആ, ജോലിക്ക് പോയതാ. ആണ്ടാ ചോദിക്കുന്നത്, ആണ്ടൊക്കെ ചോദിക്കുന്നത്.
സുഖാണോ അമ്മച്ചിക്ക്?
നീ എൻ്റെ മകൾ വന്നാ വന്നേ.
ഡിസംബറിൽ വരാൻ ഓ, ഞാൻ ഡിസംബറിൽ വരുന്നുണ്ട്.
ഉടനെ ഒന്നും വരവില്ലല്ലേ?
ആ, ഡിസംബറിൽ വരുന്നുണ്ട് അങ്കിളുടെ ആന്റിയുടെ ഒക്കെ കൂടെ.
ആ, ഞാൻ കിടക്കാൻ പോവാ, എനിക്ക് മേലെ കിടക്കാൻ പോകട്ടെ മോളെ.
കിടക്കാൻ പോടാ. ചില വർത്തമാനം പറഞ്ഞോ.
ആണോ? അതെ.
മരിയ ഇന്നാള് വന്നല്ലേ? മരിയ ഇന്നാൾ അമ്മയെ കാണാൻ ഇവിടെ വന്നല്ലേ?
അതെ.
മരിയേ ഇന്നാളെ അവരെല്ലാരും കൂടെ എറണാകുളത്തുനിന്ന് വന്ന ഓർക്കുന്നില്ലേ അമ്മ?
അനിയോ
മരിയ, മരിയ.
അരിയായോ?
ആ, എറണാകുളത്തുനിന്ന് വന്നത് ഇത് കണ്ടില്ലേ?
ഞാൻ മരിയ.
എറണാകുളത്തുനിന്നോ?
ആ.
അവള് എറണാകുളത്താണോ?
ആ, അവിടെ എറണാകുളത്തെ, ആ, എറണാകുളത്തെ ചിറ്റപ്പന്റെ, കൊച്ചിക്കാരൻ ചിറ്റപ്പന്റെ മകന്റെ മകള്.
ഇവളാണോ അത്? ഇവളാണോ അത്?
ആ, അവളാ അത്.
അത് ശരി.
ആ ആ
ഞാൻ നേരത്തെ വാ പൊത്തിച്ചിരിക്കും.
ആ. ജോസിയൊക്കെ വന്നില്ലേ? തോമാച്ചനും ജോസിയൊക്കെ. അമ്മ തോമാച്ചനൊക്കെ ഓർക്കുന്നില്ലേ?
കിടക്കാൻ പോവാട്ടോ മോളെ,
ഇല്ലേ?
അടുത്ത് കിടക്കാൻ പോവാ.
ആ, വക്കച്ചനെ, വക്കച്ചൻ ഇടയ്ക്ക് കൊച്ചിക്കാരൻ നമ്മളിവിടെ പറയുന്നുണ്ടേ. വക്കച്ചൻ, വക്കച്ചൻ.
അതേതാ ആ ചെറുക്കൻ?
ആ ചെറുക്കനേതാന്ന്? ആ ചെറുക്കനേതാ?
ആരാ?
ആരാ നോക്കി?
എനിക്കറിയത്തില്ല.
ഈ ചെറുക്കനെ മനസ്സിലാകുന്നില്ലേ? ഏ?
പേപ്പറിലുള്ള
പേപ്പറല്ലുള്ളതാണോ? പേപ്പറുള്ളതാണോ മൊബൈലിൽ വന്നിരിക്കുന്നത്?
എനിക്കൊന്നും അറിയത്തില്ല.
ഇത് അമ്മച്ചിയുടെ മകനാട്ടോ.
ചിരിക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? അത് അമ്മച്ചിയുടെ മൂത്ത മകനല്ലേ?
ഏതാണ്ട്
അമ്മയുടെ മൂത്ത മകനല്ലേ?
ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ആ, അമ്മയുടെ മൂത്ത മകനാ.
അവനാണോ?
ആ.
അവൻ്റെ പേര്?
അവന്റെ പേരെന്നാ? അവന്റെ പേരെന്നാ?
പേരോ?
ആ,
പേര് ജോമോൻ.
രോമൻ ഇളമാനാ.
അവൻ പിന്നെ എന്നാ?
അവന്റെ പേര് രോമിന്നല്ലേ? രോമിന്നല്ലേ? ജോസഫ്, ജോസഫ്,
ആരാ?
ജോസഫ് എന്നല്ലേ?
ജോസഫോ?
ആ,
ആ, ആയിരിക്കും.
ആയിരിക്കോ? ജോസഫ് എന്നല്ലേ പേര്? രോമി.
ആ,
ആരെയില്ല അമ്മ.
ടോമിന്ന് പറഞ്ഞ മൂത്ത അവൻ്റെ അല്ലേ?
ആ അമ്മച്ചി,
ആ, ടോമി മൂത്തവനാ.
ആണോ?
ആ.
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഉറക്കം കിടക്കണമെങ്കിൽ പോയെന്നാ കിടന്നോ ഇനി.
ഏ?
അമ്മയ്ക്ക് കിടക്കണമെങ്കിൽ പോയി കിടന്നോ.
കിടക്കാൻ പോവാ അവന്.
ആ, എന്നാ കിടക്കണമെങ്കിൽ പോയി കിടന്നോ കേട്ടോ, വിശ്രമിച്ചോ.
ഉം.
ഉം.
ആ, ആയിക്കോട്ടെ.
ടാറ്റ കൊടുത്തേര്.
മോന് മോന് കിടക്കാൻ സുഖമാണോ?
അവിടെ ആ, അമ്മയ്ക്ക് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകുന്നു.
കുഴപ്പമില്ല. ഉം. ഇന്ന് ജോലിയുണ്ടോ?
ആ, എന്നും ജോലിയുണ്ട്, 5 ദിവസം ജോലിയുണ്ട്.
ഉം. ഇനി എന്നാ ഒന്ന് വന്നേ?
ആ, വരുന്നത് അധികം താമസിയാതെ വരും.
എന്നാ?
അധികം താമസിക്കാതെ വരുമെന്ന്.
ഇത്തിരി താമസിക്കാതെ വരാം. പിന്നെ ഇങ്ങനെ കാണാമല്ലോ, ഈ രീതിയിൽ കാണാമല്ലോ.
എന്നാ മോളെ? എന്നാ മോനെ?
ഇങ്ങനെ നമുക്ക് വീഡിയോയിലൂടെ ഇങ്ങനെ ഇപ്പം കാണുന്നില്ലേ, അതുപോലെ കാണാമല്ലോന്നേ.
ആ,
അമ്മനെ അവരെന്നും കണ്ടോണ്ടിരിക്കുക.
കാണാം.
ആ, എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഉം. അമ്മയുടെ വിശേഷങ്ങൾ എല്ലാ ദിവസത്തെ അറിയുന്നുണ്ട്. ആ.
മാമ പോയി എന്നാ കിടന്നോ. വേണ്ടേ?
ശരി, ടാറ്റ.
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 ആ പെണ്ണ ഏതാ?
ആ പെണ്ണേതാ? അത് ചേച്ചിയുടെ അമ്മയുടെ മരുമകള്, മൂത്ത മരുമകളല്ലേ?
ഏ? എന്റെയോ?
ആ.
അവളും പോയിരിക്കാണോ?
തന്നെ ഞാൻ മറന്നു.
ആ, അവരെല്ലാം അവിടെയല്ലേ?
എന്നാന്ന് മനസ്സിലായി.
അവളും അവനും കൂടെ അവൻ്റെ കൂടെയാണോ?
ആ.
ആ, അത് ശരി.
അവരെല്ലാം അവിടെയാ.
ഉം.
ആ.
കിടക്കാൻ പോവാ കേട്ടാ മോളെ, കിടക്കാൻ പോവാ.
ആ, എന്നാ ശരി അമ്മച്ചി.
ആ, ശരി, കിടന്നോ.
ഉം, ഉം, ഉം.
ഓക്കെ.
അപ്പൊ കിടന്നോ.
കിടക്കാൻ പോവാ.
ആ, കിടന്നോ കിടന്നോ.
പിള്ളേര്.
പിള്ളേരൊക്കെ അതിലല്ലേ പോയില്ലേ? പഠിക്കാനൊക്കെ പോയില്ലേ?
ഏ?
പിള്ളേരൊക്കെ പഠിക്കാനൊക്കെ പോയി.
പഠിക്കാൻ പോയോ?
ആ.
അത് പഠിക്കുന്നവരല്ലേ പോയിട്ടുള്ളൂ.
ആ, വേറെ ഏതാ പിള്ളേർ ഇവിടെ ഉള്ളേ?
വിവിനായൊക്കെ പോയോ?
ആ, വിപിനൊക്കെ കോളേജിലാ.
അവർ പള്ളിക്കൂടത്തിൽ പോണ എവിടെയാ?
പള്ളിക്കൂടത്തിലേ പോകുന്ന ഒരാൾ കടുത്തുരുത്തി പോകുന്നു.
ഏ?
ഒരാൾ കടുത്തുരുത്തി പോകുന്നു, ഒരാൾ പരുമലയില്, പത്തനംതിട്ടയില്.
എവിടെയാ?
പത്തനംതിട്ട.
ആ, അവിടെയാണോ?
ആ.
ഇവിടെ എവിടം വരെയും പോകണം?
ആ, അവിടം വരെ പോണം അവൾക്ക് പഠിക്കണമെങ്കിൽ.
വേറെ പള്ളിക്കൂടല്ലേ?
ആ, വേറെ പള്ളിക്കൂടം ഉണ്ട്, പക്ഷെ അവിടെയാണ് കിട്ടിയത്.
അവിടെ ഒരുപാട് നടപ്പും ഒരുപാട് വഴിയകലയല്ലേ?
ആ, ഒത്തിരി അകല.
അമ്മ എന്നിട്ട് പോയി കിടക്കുന്നില്ലേ?
പത്തനംതിട്ടയാണോ അത്? അത് അത് ആ.
ഏ? ഇതോ? ഇത് പത്തനംതിട്ടയിലല്ല.
അല്ലേ?
അത് ഓസ്ട്രേലിയയിൽ നിന്ന് വിളിക്കുന്ന.
ഏ?
ഓസ്ട്രേലിയയിൽ നിന്ന് ചേട്ടായി വിളിച്ചതല്ലേ?
കോട്ടയോ?
ഓസ്ട്രേലിയന്ന്.
ഓസ്ട്രേലിയ.
ആ, നമ്മുടെ മൂത്ത മകനല്ലേ ഇത്?
ഉം. ഉം.
ആ.
അവിടെയല്ലേ അവൻ?
ആ, അമ്മ ഇങ്ങ് കിടക്കാൻ പോരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വർത്താനം പറയുമായിരുന്നു.
ഉം.
അപ്പം അമ്മ പിന്നെ വിളിച്ച് പിള്ളേർ ഇവിടെ ഇല്ലാന്ന് ചോദിച്ച് വിളിച്ചപ്പോൾ ഇങ്ങ് വന്നാ. ചേട്ടായിയാ കാണുന്നേ.
ശരിയല്ലേ ചിരിക്കുന്നു.
ആ.
അമ്മയ്ക്ക് കിടക്കുന്നില്ലേ?
അമ്മ കിടക്കുന്നില്ലേന്ന്.
ഏ?
അമ്മ കിടക്കുന്നില്ലേന്ന്.
കിടക്കാൻ പോവാ മാനെ.
ആ ആ ആ എന്നാ കിടന്നോ.
ഏ?
എന്നാ കിടന്നോ. ശകലനേരെ കിടന്ന് വിശ്രമിച്ചോണേ.
ഉറക്കമൊന്നുമില്ല, ഒരു ചെറിയ ഉറക്കമുള്ളൂ.
ഉറക്കം പറ്റിയേ.
കിടക്കാൻ പോവാ.
ആ, അങ്ങനെ ആയിക്കോട്ടെ. എന്നാ കിടന്നോ, ഉറങ്ങിക്കോ. എന്നാ ഞാൻ നിർത്തിയേക്കുവാ.
കണ്ണാടി തല ഇരിപ്പിന് ഇവിടെ.
കണ്ണാടിയാ?
ഇവന്.
ആ, കണ്ണാടി വേണമെന്നേ, അല്ല കാണത്തില്ലെന്നേ കണ്ണാടി ഇല്ലാതെ.
ഉണ്ട്, കണ്ണാടിയുണ്ട് കണ്ണി.
ആ ആ കണ്ണാടിയുണ്ട്.
ഞാൻ എടുത്ത്.
ആ,
കണ്ണാടി ഇല്ലാതെ ഇപ്പൊ കണ്ടോ? കണ്ണാടി ഇല്ലാതെ കണ്ടോ?
ഉം.
ഇപ്പൊ എനിക്ക് കാണത്തില്ല.
ഉം. ഉം. ഉം.
കണ്ണാടി വെച്ചാലേ കാണത്തുള്ളൂ.
ഉം.
ആ, അമ്മയ്ക്ക് കണ്ണാടിയൊന്നും വേണ്ടല്ലോ.
ഉം.
അമ്മയ്ക്ക് കണ്ണാടിയൊന്നും വേണ്ടല്ലോ.
കണ്ണാടി
അമ്മയ്ക്ക് കണ്ണാടിയൊന്നും വേണ്ടല്ലോ എന്ന്.
എനിക്ക് വേണ്ട.
ആ.
ഇപ്പൊ എനിക്ക് കണ്ണാടി വെക്കാത്തോണ്ട് എനിക്കിപ്പോ അമ്മേനെ ക്ലിയർ ആയിട്ട് കാണാൻ മേല.
പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ആരെങ്കിലും വിളിച്ചും പറഞ്ഞ് നിൽക്കണത്.
ഉം. ആർക്ക്?
അല്ലെങ്കിൽ അവർ വല്ലയിടത്തും കിടക്കോ വിശ്രമിക്കുകയോ ചെയ്യും.
ആ, അമ്മ കിടന്നോ എന്നാ, അവർക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ അമ്മ കിടന്നോ കേട്ടോ. എന്നാ ഞാൻ വെച്ചേക്കുവാടാ.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ, വെക്കട്ടെ.
ആ, ശരി. ചേട്ടായുടെ ഫോൺ വന്നപ്പോൾ കിടക്കാൻ പോവാന്നും പറഞ്ഞ് പോയ അമ്മ എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അമ്മ കിടക്കുവാണോ ചെയ്തതെന്നുള്ളത്.
മറിയത്തിന്റെ വിധിമർദ്ദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
അമ്മ ഇരുന്ന് ഭയങ്കര പ്രാർത്ഥനയിലാണ്.
വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ബാക്കിപ്പെട്ട മർഗീത്ത മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ.
രാവിലെ പ്രാർത്ഥനയിലാണ്.
കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണേ, കർത്താവെ അനുഗ്രഹിക്കണേ. മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹാ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.